ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് കൈയടിച്ചു പോകുന്നൊരു തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. ദേ കണ്ടേ, കുമരകം ശ്രീ കുമാരമംഗലം ക്ഷേത്രത്തിൽ ഇക്കുറി ഉത്സവത്തോടനുബന്ധിച്ച് ആന എഴുന്നള്ളിപ്പില്ല. അതിനു പകരം ആ ചെലവിന് വേണ്ടി നീക്കിവെച്ച പണം നിർധനരായ ഒരാൾക്ക് വീട് വെച്ച് നൽകും. ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ക്ഷേത്ര കമ്മിറ്റി എടുത്തിരിക്കുന്ന എത്ര മനോഹരമായ തീരുമാനം! കൈയടിക്കാതെ തരമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് മനുഷ്യർക്കെങ്കിലും ഉത്സവങ്ങളും ആചാരങ്ങളും വേണ്ട എന്നല്ല, അത് മനുഷ്യജീവന് അപകടം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി ആ പണം അവരുടെ കണ്ണും മുന്നിലെ അന്തി ഉറങ്ങാൻ നിവർത്തിയില്ലാത്ത ഒരു മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവർക്ക് വീട് വെച്ച് നൽകുക എന്ന് പറയുന്നത് അതിനോളം മനോഹരമായൊരു തീരുമാനമുണ്ടോ? എല്ലാ വർഷവും ഉത്സവങ്ങൾ കടന്നു വരുമ്പോൾ ഇതുപോലെ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ ആരാധനാലയങ്ങൾ തയ്യാറായാൽ എത്ര മനുഷ്യർക്കാണ് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു കുഞ്ഞ് പാർപ്പിടം കിട്ടുക? ഇതായിരിക്കണം വിശ്വാസങ്ങളും ആചാരങ്ങളും. കാലാനുസൃതമായി നവീകരിക്കപ്പെടണം. ഒപ്പമുള്ളവനെ ചേർത്ത് പിടിക്കുന്ന വിശ്വാസങ്ങളാകുമ്പോൾ അത് കൂടുതൽ വിശ്വാസങ്ങളിലേക്ക് ആൾക്കാരെ ആകൃഷ്ടരാക്കും. അടുത്തിടെ നമ്മുടെ നാട്ടിൽ ആന ഇടഞ്ഞ സംഭവങ്ങൾ എത്രയെത്ര ക്ഷേത്ര ഉത്സവങ്ങളിലുണ്ടായിരിക്കുന്നു.